രാജ്യത്തെ മികച്ച സ്കൂളുകളുടെ പട്ടികയിൽ വീണ്ടും രണ്ടാം സ്ഥാനം നിലനിർത്തി കോഴിക്കോട് നടക്കാവ് government V H S S for girls school. പത്തൊൻപതാമത് education world India school റാങ്കിങ്ങിന്റെ പട്ടികയിലാണ് നടക്കാവ് സ്കൂൾ രണ്ടാം സ്ഥാനം നിലനിർത്തിയത്.
കോഴിക്കോട് ജില്ലയിലെ ആദ്യ ഇന്റർനാഷണൽ സ്കൂളായി മാറിയാണ് government V H S S ആദ്യം വാർത്തകളിൽ ഇടം നേടിയത്. തുടർന്നങ്ങോട്ടും അഭിമാനകരമായ നേട്ടം തന്നെയാണ് സ്കൂളിന് കൈവരിക്കാനായത്. പത്തൊൻപതാമത് എഡ്യൂക്കേഷണൽ വേൾഡ് ഇന്ത്യ സ്കൂൾ റാങ്കിങ്ങിന്റെ പട്ടികയിലാണ് നടക്കാവ് സ്കൂൾ രണ്ടാം സ്ഥാനം വീണ്ടും നിലനിർത്തിയത്. വലിയ അഭിമാനകരമായ നിമിഷമാണിതെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ പ്രേമചന്ദ്രൻ പറഞ്ഞു.
യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസത്തിന് ലഭിച്ചിട്ടുള്ള ഒരു റെക്കഗ്നീഷനായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഈ സ്കൂൾ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ ചരിത്രത്തിൽ ഒരു മാതൃക സൃഷ്ടിച്ച സ്കൂളാണ്. ഈ സ്കൂളിൻ്റെ മാതൃക പിൻപറ്റിക്കൊണ്ടാണ് പിന്നീട് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞമൊക്കെ കേരള സർക്കാർ ആവിഷ്കരിച്ച് സ്കൂളുകളുടെ ഭൗതികവും അക്കാദമികവുമായിട്ടുള്ള നിലവാരം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ആ നിലയ്ക്ക് ഈ സ്കൂളിന് കിട്ടുന്ന അംഗീകാരം തീർച്ചയായിട്ടും കേരളത്തിൻ്റെ പൊതുവായിട്ട് പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് കിട്ടുന്ന ഒരു വലിയ അംഗീകാരമായിട്ടാണ് നമ്മൾ കാണുന്നത്.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഫൈസൽ ആൻഡ് ഷബാന ഫൗണ്ടേഷന്റെ പങ്കാളിത്തത്തോടെ പ്രിസം പദ്ധതി സ്കൂളിൽ ആരംഭിച്ചത്. ഇത്തവണയും മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടെയാണ് സ്കൂളിന് ഈ നേട്ടം കൈവരിക്കാനായത്. അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധമാണ് ഈ വിജയത്തിന് പിന്നിലെന്ന് വിദ്യാർത്ഥികളും പറയുന്നു.
കുട്ടികളായിട്ടെന്ന് വെച്ചാൽ ടീച്ചേഴ്സ് അത്രയധികം ഇൻട്രാക്ഷൻ ഉണ്ട്. പിന്നെ ഒരു ടീച്ചർ സ്റ്റുഡൻറ്റ് എന്നുള്ള ബോണ്ടിങ് അല്ല, ഒരു ഫ്രണ്ട്സ് എന്ന രീതിയിലാണ്. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പോയിന്റ് എന്ന് പറയാനുള്ളത്. എല്ലാവരായിട്ടും പെട്ടെന്ന് ആക്റ്റീവ് ആവാണ്, എല്ലാവരും ഇൻട്രാക്റ്റാണ്. എന്തെങ്കിലും പ്രസൻറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഇപ്പോൾ കിട്ടിയില്ലെങ്കിൽ ടീച്ചേഴ്സ് പറയും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം സെറ്റാക്കാം. അങ്ങനെ ഒരു എന്താ പറയുക, ഫ്രണ്ട്ലി ആയിട്ടാണ്.
നല്ല സന്തോഷമുണ്ട്. ഞാൻ അപ്പോൾ അഞ്ചാം ക്ലാസ് മുതലേ ഞാൻ ഇവിടെ തന്നെയാണ് പഠിച്ചത്. അപ്പോൾ നല്ല സന്തോഷമുണ്ട്.
രണ്ടാം സ്ഥാനത്തു നിന്നും ഇനി ഒന്നാം സ്ഥാനം നേടാനുള്ള തയ്യാറെടുപ്പിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും. ഇതിനാവശ്യമായ മാസ്റ്റർ പ്ലാനുകളും ഇവർ തയ്യാറാക്കിയിട്ടുണ്ട്. Kerala Vision News, Kozhikode.
ഈ ഓണത്തിന് ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.